Hello, welcome to Threads World. അപ്പോൾ ഇന്ന് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്ക് ഭാഗമാണ്. അപ്പോൾ ഇവിടെ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നെക്കിൻ്റെ ഫസ്റ്റ് ഭാഗത്ത് ലേസ് ഉള്ളിൽ വരുന്നത് പോലെ വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇനി അത് തിരിച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ഇടാം. അപ്പോൾ ഇവിടെ പൈപ്പിങ്ങിൻ്റെ ഭാഗം കറക്റ്റായി കിട്ടുന്നത് പോലെ വേണം വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ഇതേപോലെ മറ്റൊരു ഭാഗവും ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെക്കാനായി ഒരു ബ്ലാക്ക് പീസ് ഡബിളായി മടക്കി സ്റ്റിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം അത് ഒന്ന് തിരിച്ചിട്ട് അതിൻ്റെ മേലെ ഈ ഒരു രണ്ട് ഭാഗവും വെച്ച് കവർ ചെയ്യുക.
ഇനി അതിൻ്റെ ബാക്കി വശവും കട്ട് ചെയ്ത് അതിൻ്റെ മേലെ കൂടെയും ബ്ലാക്ക് ലേസ് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇത്രയാണ് നെക്കിൻ്റെ വശത്ത് ചെയ്യാനുള്ളത്. ഇനി ഫ്രണ്ട് ഭാഗത്ത് പ്ലീറ്റ് വെക്കുന്ന ഒരു പീസ് സെൻറ്റർ ഭാഗത്തുനിന്ന് കട്ട് ചെയ്യാം. അതിനുശേഷം സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ച രണ്ട് പീസുകളും സെൻറ്റർ ഭാഗത്ത് ജോയിൻ ചെയ്ത് കൊണ്ടുവരിക. കഴിഞ്ഞ കട്ടിംഗ് വീഡിയോയിൽ വോയിസ് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സൈഡ് ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് വെച്ചത് സെൻറ്റർ ഭാഗത്ത് പ്ലീറ്റ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ കൊടുക്കുന്നത്.
ഇനി ജോയിൻ ചെയ്തതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നെക്കിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് ഓരോ വശത്തേക്കും പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഭാഗം കറക്റ്റായി ചെയ്തതിന് ശേഷം മറ്റൊരു ഭാഗം ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായി നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ മറ്റൊരു ഭാഗവും ചെയ്യാം. ഇനി അതിൻ്റെ മേലെ കൂടെയും ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നിർബന്ധമില്ല, തുന്ന് പെട്ടെന്ന് അയ്യാതിരിക്കാൻ വേണ്ടി ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുന്നതാണ്.
ഇത്രയാണ് ഫ്രണ്ട് ഭാഗത്ത് ചെയ്യാനുള്ളത്. ഇനി ബാക്ക് വശത്തിൻ്റെ നോക്കാം. അപ്പോൾ ആദ്യം നെക്കിൻ്റെ പൈപ്പിംഗ് ഭാഗത്തുള്ള ക്രോസ് പീസ് ജോയിൻ ചെയ്തെടുക്കാം. ഇനി അത് ബാക്ക് വശത്തിൻ്റെ നെക്കിന് നല്ല വശത്ത് വെച്ച് കൊടുക്കാം. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിനുശേഷം നെക്കിൻ്റെ ബാക്കി ഭാഗം ഫിനിഷാക്കാം. ഇനി ബാക്ക് വശത്തിൻ്റെ നെക്ക് കംപ്ലീറ്റ് ചെയ്യാം.
അടുത്തത് സ്ലീവ് ജോയിൻ ചെയ്യലാണ്. അപ്പോൾ ഇവിടെ പകുതിക്കുന്ന ഒരു ഭാഗവും അതിനുശേഷം മറ്റൊരു ഭാഗവുമായി ഓരോ സ്ലീവും കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായി സെൻറ്റർ ഭാഗത്തുനിന്ന് കിട്ടുന്നതായിരിക്കും. ഇതുപോലെ മറ്റൊരു സ്ലീവും ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം രണ്ട് സൈഡ് ഭാഗവും ജോയിൻ ചെയ്യുക. അതിനുശേഷം താഴത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ മാക്സിയുടെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.